ഇന്ന് നമ്മൾ ചേലൻ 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 കോഴിക്കോടിൻ്റെ ചേലൻ.
റിവ്യൂ ചെയ്യുന്ന ചേലൻ
എന്താണ് ചേലൻ്റെ ഈ
ഇത്
ചേലൻ ചേലൻ പഴുത്തിട്ടില്ല.
സമയത്ത് ഒരു സ്ഥിതി?
ഇത് പോയിക്കില്ല.
പോയിക്കണമെന്ന് പറഞ്ഞാൽ ഒരു 5 കിലോ മാങ്ങുള്ളതിൽ 4.5 കിലോ പോയിക്കണ്. ഇത് അവസാനത്തെ പോവാത്ത കുറച്ച് പോയി.
ഇത് ഇല്ല, ഇത് പോയതാണ്.
ഓക്കെ,
ആ സ്മെല്ല്, ഈ സ്മെല്ല് വന്നാലും മാങ്ങ വെന്തോയി പച്ചയിൽ.
പോയി പോയി കെട്ട്. ഇതെന്താ സ്ഥിതി? ഇപ്പം ചേലന് വളരെ പ്രതീക്ഷയോടെ കാശ് കൊടുത്ത് വാങ്ങിയതും ഗിഫ്റ്റ് കിട്ടിയതും കൂടെ ഒക്കെ ആയിട്ട് ഒരു 5-8 കിലോ മാങ്ങാതായി ഈ ഒരു കഴിഞ്ഞ ആഴ്ച മുതൽ എല്ലാം കെട്ടുപോയി.
ചെറിയൊരു മധുരം.
കുറേയൊക്കെ ഉമ്മ എടുത്ത് കറി വെച്ചു.
കറി വെച്ചാലാവോ.
കറി വെച്ച ലാഭം എന്നിപ്പോൾ വിശ്വസിക്കുന്നു.
ഒരു സ്വീറ്റ്നെസ് ഉണ്ട്, പക്ഷെ ഒരു ഫ്ലേവറും ഇല്ല.
ഒന്ന് TSS നോക്കിയാട്ടെ, TSS നോക്കിയാട്ടെ. അതിൻ്റെ അടുത്ത സൈഡിൽ നിന്ന് കട്ട് ചെയ്തിട്ട് ഇത് മതി. 17.9 അല്ലേ? 15.8.
പക്ഷെ നമ്മൾ ലാസ്റ്റ് ഒരു കഴിച്ചിരുന്നത് TSS വന്ന് 20യുടെ അടുത്തുണ്ടായിരുന്നു. 20 18 എന്തോ സംതിങ് ഉണ്ടായിരുന്നു, 18.
18.
പക്ഷെ ചെറിയ ചേലൻ.
ഇതാണ് നിങ്ങളാ ചെറിയ ചേലൻ, നല്ല ടേസ്റ്റുള്ള ചേലൻ എന്ന് പറഞ്ഞ്.
യെസ് യെസ്,
പക്ഷെ അതൊക്കെ കെട്ടുപോയി മൊത്തം. മാങ്ങ
കേട് കേട് കേട്, മാങ്ങ മൊത്തം കേടായി.
മാങ്ങ മൊത്തം കേടായി,
മാങ്ങയുടെ സ്മെല്ലോ ഒന്നും വരുന്നില്ല.
ഒന്നും വരുന്നില്ല. മഴ കൊണ്ടതോടെ ചേലൻ്റെ കഥ കഴിഞ്ഞു എന്ന് കൂടെ പറയണം. എന്താണ് സംഷീർ ഭായി, നിങ്ങൾ ചേലൻ സ്ഥിരമായിട്ട്
ചേലൻ സത്യത്തിൽ പറയാൻ തന്നെ ഒരു മടിയുണ്ട്.
നിങ്ങൾ സ്ഥിരമായിട്ട് ചേലൻ കഴിക്കുന്ന ആളല്ലേ?
ഞാൻ കഴിക്കുന്ന ആളാണ്, പക്ഷെ ആ ചേലനല്ലത്.
ഓക്കെ, നിങ്ങളെങ്ങനെയാണ് ചേലനെ വിലയിരുത്തുന്നത്? ഞാൻ ഇപ്പോൾ ചേലൻ കഴിക്കാൻ വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് നിന്ന് ഒരു 5 കിലോ മാങ്ങ മേടിച്ച്.
ചേട്ടൻ ഞങ്ങൾ ഒരേ ഒരു ചേലം കഴിച്ച് ഇഷ്ടമായി ഇല്ലേ?
അതെ
നമ്മൾ ഒരു കുറച്ച് ഹൈറ്റിൽ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് ഒരു ചേലം കൊണ്ടുവന്നിരുന്നു, കുറ്റിയാടി ആ ഭാഗത്ത് അല്ലേ?
ആ ആ
അതെ, അത് ഇവിടെ നമ്മളെ പിന്നെ റജിലേഷ് വന്ന മാങ്ങ.
തന്ന മാങ്ങ
അതെ,
തന്ന മാങ്ങ അല്ല, അതല്ലേ ഇത്?
അത് അല്ല, അതാണ് അതിൽ കൊണ്ടുവന്നപ്പോൾ കുറച്ച് നല്ല മാങ്ങ ഉണ്ടായിരുന്നുള്ളൂ.
ആ റെജുലേഷൻ മാങ്ങയിൽ പെട്ട കുറച്ച് മാങ്ങയാണിത്.
അത് വന്ന അന്ന് തന്നെ ഞങ്ങൾ കഴിച്ചു. അത് നല്ല രസമുണ്ട്.
അതുകൊണ്ടായിരിക്കും സാധനം മഴയും മൊത്തത്തിലൊരു തണുപ്പും ഇതൊക്കെ ആയതുകൊണ്ടായിരിക്കും ഇത് പഴുത്ത് കിട്ടാനും എന്തെല്ലാം എന്ത് വാട്ടവർ.
ഇത് മാങ്ങയല്ല എന്നെ വിളിച്ചെന്ന് ഇത് മൂപ്പിൻ്റെ ഒരു പ്രശ്നം ഉണ്ടെന്ന് പറഞ്ഞു എന്നോട്.
ആ
അപ്പം മൂപ്പര് കണ്ട മാങ്ങ അല്ല അത് കിട്ടിയെന്നുള്ള ഒരു പരിഭവം പുള്ളിക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞത് ശരി തന്നെയാണ്, ഒരു നമ്മൾ കഴിച്ച ചേലനല്ല അത്.
ആ
ആ സ്മെല്ല് തന്നെ അല്ലേ, മണം തന്നെ നമുക്ക് വേറെ വേറെ തന്നെ സ്മെല്ലാണ്.
വേറെ തന്നെ സ്മെല്ല് വന്നു, കഴിക്കാൻ തോന്നുന്നില്ല.
അതെ,
കഴിക്കാൻ തോന്നുന്നില്ല. ഇല്ല.
ഇല്ല, കാരണം മധുരമുണ്ട്, പക്ഷെ
പക്ഷേ ജനറലി എന്താണ് നിങ്ങളെ ചാനലിനെ കുറിച്ചൊരു അഭിപ്രായം? ഇത്രയും അധികം മാങ്ങ കഴിച്ച ആളല്ലേ?
നമ്മളിപ്പോൾ തീരെ ചേലം കഴിക്കാത്ത ഒരാൾക്ക് അത് മധുരം ഉണ്ടല്ലോ കുഴപ്പമില്ല എന്ന് പറയാം ഒരു പക്ഷേ. പക്ഷേ ചേലൻ ആ ഫ്ലേവർ കയറുമ്പോഴാണല്ലോ നമുക്ക് ഇത് കിട്ടുക.
ശരിക്കും ടേസ്റ്റ് വരുന്നു.
പക്ഷേ ഈ സർപ്രൈസിംഗ്ലി ചാനലിന് നല്ല മധുരമുണ്ട്.
മധുരമുണ്ട്.
ഇത് ഈ വേനൽക്കാലത്ത് കിട്ടുകയാണെങ്കിൽ നല്ല നല്ല അടിപൊളി മാങ്ങയായിരിക്കും.
നല്ല അടിപൊളിയായിരിക്കും.
അതെ, അല്ല മഴക്കാലത്ത് തന്നെ എനിക്ക് തോന്നുന്നു അത്ര പ്രശ്നം ഉണ്ടാവില്ല ഈ.
ആ മഴക്കാലത്ത് 3 ബാച്ച് ഇപ്പം എൻ്റെ അടുത്ത് കിട്ടി. ഒന്ന് സൂറാത്ത തന്നത്, ഒന്ന് ഈ റെജുലേഷൻ തന്നത്, ഒന്ന് വേറെ.
പക്ഷെ
3 കെട്ടുപോയി എന്നുള്ളതാണ്.
അത് മാങ്ങ പറിച്ചതിൻ്റെ അല്ലെങ്കിൽ മൂപ്പിൻ്റെ പ്രശ്നമാണ്.
മഴ കുറച്ച് നേരത്തെ വന്നല്ലേ ഇത്തവണ, അതിൻ്റെ ഒരു പ്രശ്നമുണ്ട്.
ആ അതെ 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 അതെ.
ആ ഒരു ഇഷ്യൂ ഉണ്ട്. ആ ഇഷ്യൂ നന്നായിട്ടുണ്ട്.
മഴ നേരത്തെ വന്നതിൻ്റെ ഇഷ്യൂ
കാരണം മാങ്ങനെ മൂക്കണ മുന്നേ തന്നെ മഴ വന്നുപോയി. മൂത്തിട്ട് മഴ വന്നാലും ചേലനെ സംബന്ധിച്ചുള്ള പ്രശ്നം ഉണ്ടാവില്ല.
പ്രശ്നം ഉണ്ടാവില്ല.
പിന്നെ ഉയർന്ന മേഖലകളിലുണ്ടല്ലോ, കുറച്ചൊരു കുന്നും പ്രദേശത്താണ് സാധാരണ ഗതിയിൽ ചേലൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുക.
ഓക്കെ,
അപ്പോൾ ഇത് അവിടുന്ന് വന്ന ചേലൻ തന്നെയാണ്, പിന്നെ ഉള്ളേരിയിൽ നിന്ന് വന്ന ചേലനാത്.
ചേലനാണ്. അപ്പോൾ ഇപ്രാവശ്യത്തെ നേരത്തെ മഴയാണ് ഇതിന് ഒരു വില്ലൻ.
അപ്പോൾ
അതെ. അപ്പോൾ അങ്ങനെയൊക്കെ നോക്കുകയാണെങ്കിൽ ഇപ്രാവശ്യം നമുക്ക് സത്യം പറഞ്ഞാൽ പേഴ്സണലി നല്ല ചേലം കഴിക്കാൻ പറ്റിയിട്ടില്ല.
ഇല്ല, പറ്റിയിട്ടില്ല.
ഇത് നമ്മൾ ഈ ബാച്ചിൽ തന്നെയുള്ള ഒരു ചേലന് നമുക്ക് നല്ല ചേലൻ കിട്ടി.
ഒരു ചേലം കഴിച്ചു കേട്ടോ. നമ്മൾ അന്ന് കൊണ്ടുവന്ന ഞങ്ങൾ ഒരു ചേലം കഴിച്ചു.
ആ
അത് നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു.
അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട്, ഫ്ലേവറും ഉണ്ട് അല്ലേ നമുക്ക്. പക്ഷേ 18 TSS ഉള്ളൂ, പക്ഷെ നല്ല ടേസ്റ്റ് ഉണ്ട്.
18 സംതിങ് TSS ഉണ്ട്.
അത് ആ മൂപ്പുള്ളതിനെ കൊണ്ടുള്ള ഒരു ഗുണം.
അടിപൊളിയായിരുന്നു. ആ ചേലൻ അടിപൊളിയായിരുന്നു.
അതെ.
അടിപൊളിയാണ്. സാധാരണ നമ്മൾ ഇതുവരെ ചെക്ക് ചെയ്ത ചേലനൊക്കെ TSS വന്നിട്ട് 15, 16, 17, 18.
അത്രയൊക്കെ ഉള്ളൂ.